നമ്മളിപ്പം കെ സി സി ബിൽക്കോൺ കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിലാണ്. തുറവൂര് മുതൽ ആലപ്പുഴ BYPASS കഴിഞ്ഞേച്ച് പറവൂര് വരെയുള്ള റീച്ചാണ് കെ സി സി ബിൽക്കോൺ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നല്ല ആക്റ്റീവായിട്ടുള്ള പണി നടക്കുന്നത് ആലപ്പുഴ ബൈപ്പാസിലാണ്. ബൈപ്പാസിൻ്റെ വീഡിയോ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ആണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ വണ്ടാനം കഴിഞ്ഞേച്ച് പിന്നെ നീർക്കുന്നം വരെയുള്ള അപ്ഡേറ്റാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത്. അപ്പം ഡ്രോണ് കൊണ്ടുവന്ന് നമ്മൾ വീഡിയോ എടുത്ത ദിവസമെന്ന് പറയുന്നത് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് സൺഡേ ആണ്. അപ്പോൾ രാവിലെ വന്ന് ഡ്രോൺ പറത്തുന്ന സമയത്ത് ഫ്ലൈ ആപ്പിൻ്റെ അപ്ഡേഷൻ വന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ബാറ്ററി ഒന്ന് തീർന്നു പോയി. അങ്ങനെ നമുക്ക് വണ്ടാനത്തിൻ്റെ അടുത്ത് വരെ നീർക്കുന്നം വരെ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കുറച്ചും കൂടെ വർക്ക് അവിടെ നടന്നതിന് ശേഷം നമുക്ക് പൂർണ്ണമായിട്ടുള്ള വീഡിയോ എടുക്കാം. നമ്മളിപ്പം നേരെ ഇനി ഇവിടുന്ന് ചിന്മയ വിദ്യാലയമൊക്കെ കഴിഞ്ഞ് നേരെ പറവൂര് ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ അങ്ങ് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇവിടെ പണി നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ ആലപ്പുഴ BYPASS കഴിഞ്ഞേച്ച് കളർകോട് കഴിഞ്ഞേച്ച് നേരെ പറവൂര് വരെ വലിയ പണി നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ചില സ്ഥലങ്ങളിലായിട്ട് തന്നെ ക്രാഷ് ബാരിയറുടെ നിർമ്മാണം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത്രയേ നടന്നിട്ടുള്ളൂ. ഇനി നമുക്ക് നേരെ വിട്ടു പോകാം, ഇവിടെ എങ്ങും ഇനി നിൽക്കണ്ട. നേരെ പറവൂര് വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻ കരാറായിട്ട് എടുത്തിരിക്കുന്ന റീച്ചിലേക്ക് പോകാം. നമ്മളിപ്പം വരുന്ന വഴി കാണാൻ രണ്ട് സൈഡിലായിട്ട് കുറച്ച് ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും രണ്ട് സൈഡിലായിട്ടൊക്കെയുള്ള പോസ്റ്റൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. പിന്നെ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റാനുണ്ട്. നമ്മളിപ്പം വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻ കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിലായിട്ട് കയറിയിട്ടുണ്ട്. ഇതാണ് ഒരു മൂന്ന് മാസം മുമ്പേ ഉള്ള ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അന്ന് ഒരു സൈഡിലായിട്ടാണ് ടാറിങ് എഴുതിയിരിക്കുന്നത്. പിന്നെ രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിനി നിലവിലെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കിപ്പോൾ കാണാം. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ഏരിയയിൽ പറവൂര് കഴിഞ്ഞേച്ച് നമ്മൾ പുന്നപ്ര ഭാഗത്തേക്ക് വരുമ്പോൾ ഉള്ള കാഴ്ചകൾ ഇതാണ്. രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗം അവർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വലതു ഭാഗത്തായിട്ട് തന്നെ ടാർ ചെയ്ത വശത്തുകൂടിയാണ് ഇപ്പം മൂന്ന് വരി ടാർ ചെയ്ത വശത്തുകൂടിയാണ് ഇപ്പം വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇടത് ഭാഗത്ത് ടാറിങ് വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറവുകാട് എത്തുന്നതിന് മുമ്പ് ഇവിടെ കപ്പക്കട എന്ന് പറയുന്ന സ്ഥലം, കറക്റ്റ് ആ കപ്പക്കട സ്ഥലമാണെന്നൊന്നും എനിക്കറിയത്തില്ല. അവിടെ ബോർഡ് ഇരിക്കുന്നത് കപ്പക്കടയാണ്. ഇപ്പോൾ ദാണ്ട് കഴിഞ്ഞ് പോയെടുത്ത് ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടായിരിക്കണം പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് അറവുകാട് ഭാഗത്തോട്ട് വരുമ്പോൾ ഉള്ള കാഴ്ചകൾ ഒരു മൂന്ന് മാസം മുമ്പേ ഉള്ളത് ഇങ്ങനെയായിരുന്നു ഒരു കാഴ്ച. ഇടയ്ക്ക് നമ്മുടെ നിലവിലെ റോഡ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് ഇപ്പം കുത്തിപ്പൊളിച്ചിരിക്കുന്നത് കാണുന്നത്. മൂന്ന് മാസം മുമ്പേ ഉള്ള കാഴ്ചകളാണ്. പിന്നെ രണ്ട് സൈഡിലുമായിട്ട് തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ഇവിടെയും മെറ്റിലിട്ട് നിരത്തിയിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് സ്ഥലത്ത് മാത്രമായിട്ടാണ് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ പുന്നപ്രയിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം പകുതിയോളം കഴിഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്. പിന്നെ നമ്മളിനി ഇവിടുന്ന് നേരെ തിരിഞ്ഞ് വീണ്ടും നമ്മുടെ പഴയ പുതിയ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അവിടെ രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മെറ്റിലൊക്കെ ഇട്ട് നിരത്തി കഴിഞ്ഞിരിക്കുകയാണ്. റോഡിൻ്റെ ഇടയ്ക്കുള്ള ഭാഗം, പഴയ റോഡ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്കുള്ള ഭാഗത്തായിരുന്നു പിന്നീട് ആ സമയത്ത് പണി നടന്നു പണി നടന്നുകൊണ്ടിരുന്നത്. ഇനി നമ്മളിനി ഇപ്പോഴത്തെ കാഴ്ചകളാണ് ഇവിടുത്തെ കാണാൻ പോകുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ കാഴ്ചകൾ. നമ്മൾ അറവുകാട് സ്കൂളിൻ്റെ അടുത്ത് നിന്ന് പിന്നെ പുന്നപ്രയിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവർ വഴിതിരിച്ച് വിടുന്ന സ്ഥലത്തെ വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ടിപ്പർ ഇങ്ങോട്ട് റിവേഴ്സ് എടുത്ത് വരുന്ന സ്ഥലത്തുകൂടിയാണ് ചില സമയത്ത് വണ്ടി കയറ്റി വിട്ടോണ്ടിരിക്കുന്നത്. ആ ഒരു സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് ഉള്ള റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മെറ്റിലിട്ട് നിരത്തി കൊടുത്തിരിക്കുന്ന റോഡാണ്. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കുണ്ടും കുഴിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. കാരണം മഴ പെയ്താകെ കുളമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മളിപ്പം നേരെ ഇനി അറവുകാട് സ്കൂളൊക്കെ കഴിഞ്ഞേച്ച് വരുമ്പം രണ്ട് സൈഡിലുമായിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗം ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ രണ്ട് സൈഡിലും ഇവിടെ ടാറിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ പുന്നപ്രയിൽ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ബാക്കി പകുതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി തുടങ്ങിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് പകുതിയോളം കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കമ്പിയൊക്കെ വെച്ചിട്ടുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. പുന്നപ്ര കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വരുന്നത് കുറുവന്തോട് ഭാഗത്തേക്കാണ് വരുന്നത്. അവിടെയാണ് പിന്നെ അടുത്തൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണം കുറച്ച് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്നിടത്ത് ഇവിടെ ഇപ്പം ഇടത് ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗം കൂടി അവർ കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. വലത് ഭാഗത്ത് ഇനിയും പണികളൊക്കെ ഒരുപാടുണ്ട്. പ്രധാനപ്പെട്ട ഇപ്പം സർവീസ് റോഡിൻ്റെ ഇപ്പുറത്ത് കുറച്ച് നീള കുറച്ച് വീതിക്കായിട്ട് ഒരു ലൈനിൽ ടാർ ചെയ്തിരിക്കുന്നത് കുറച്ച് നാളിന് മുമ്പേ ടാർ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുന്നിടത്ത് കെ സി ബി ഭാഗം വരുന്ന സബ്സ്റ്റേഷൻ ഭാഗം വരുന്ന ഭാഗത്തായിട്ട് അവർ കുറച്ചും കൂടെ വണ്ടി ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് രണ്ട് സൈഡും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരുന്നിടത്താണ് കുറുവന്തോട് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം. അവിടോട്ട് വരുമ്പോൾ ഇവിടെ വലത് ഭാഗത്ത് കുറച്ചും കൂടെ ടാറിങ് വർക്കുകൾ സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അണ്ടർപാസിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതിയോളം അതേപോലെ തന്നെ നിൽക്കുകയാണ്. ബാക്കി പകുതിയുടെ നിർമ്മാണം തുടങ്ങിയിട്ടില്ല. പിന്നെ നമ്മളിനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടാനം ഭാഗത്തേക്കാണ് വരുന്നത്. വണ്ടാനം ഭാഗത്ത് നമ്മളിപ്പം വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ടാറിങ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമുക്കിപ്പം നിലവിൽ വണ്ടാനം ഭാഗത്തായിട്ടുള്ള പുതിയ അപ്ഡേറ്റ്. കുറച്ച് വർക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് മൂന്ന് മാസം മുമ്പേ ഉള്ള വണ്ടാനം ഭാഗത്ത്.